CPIM ശക്തി കേന്ദ്രമായ ആന്തൂരിൽ ഇത്തവണ കടുത്ത പോരാട്ടമുണ്ടാകുമെന്ന സൂചന നൽകി UDFും NDAയും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമാകുന്നു. നാലര പതിറ്റാണ്ട് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ആന്തൂർ ബക്കളത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് തുറന്നാണ് UDF സുപ്രധാനമായ രാഷ്ട്രീയ നീക്കം നടത്തിയിട്ടുള്ളത്.
പഞ്ചായത്തായിരുന്ന ആന്തൂർ 1990-ൽ തളിപ്പറമ്പ് നഗരസഭയുടെ ഭാഗമാവുകയും പിന്നീട് 2015-ൽ ആന്തൂർ നഗരസഭയായി മാറുകയും ചെയ്തു. 28 വാർഡുകളുണ്ടായിരുന്ന നഗരസഭയിൽ 28-ലും LDF സ്ഥാനാർത്ഥികളാണ് രണ്ടു തവണയും വിജയിച്ചത്. ഇത്തവണ 29 വാർഡുകളിലേക്കാണ് മത്സരം നടക്കുന്നത്. 2015-ലെ തെരഞ്ഞെടുപ്പിൽ 14 സീറ്റിൽ എതിർ സ്ഥാനാർത്ഥികൾ ഇല്ലാതെയായിരുന്നു LDFന്റെ വിജയം. UDFും NDAയും അവരുടെ സാന്നിധ്യം ശക്തിപ്പെടുത്താൻ തുടങ്ങിയതോടെ 2020-ലെ തെരഞ്ഞെടുപ്പിൽ അത് 9ആയി കുറഞ്ഞു. മുൻകാലങ്ങളെ അപേക്ഷിച്ച് പ്രവർത്തകർക്ക് ആത്മവിശ്വാസം വർദ്ധിച്ചതായി കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ആന്തൂരിൽ കോൺഗ്രസിന് ഓഫീസ് തുറക്കാൻ സാധിച്ചതെന്നാണ് ഇവരുടെ വിലയിരുത്തൽ.
ഈ ഓരോ കാലഘട്ടം കഴിയുന്നതനുസരിച്ചുള്ള പ്രവർത്തനത്തിൽ പ്രവർത്തകന്മാരുടെ, നമ്മുടെ UDFൻ്റെ പ്രവർത്തകന്മാരുടെ കടന്നുവരവോടുകൂടി നിലവിലുള്ള ആ ചില ഭീഷണികളും ഏഷണികളും മറ്റു വരുന്നതൊക്കെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കൂട്ടായ്മ, UDF എന്ന് പറയുന്ന ആ സംവിധാനം ഒരു കൂട്ടായ്മയിൽ നിൽക്കുകയാണ്. ആന്തൂരിൽ ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്.
പിന്താങ്ങാൻ എല്ലായിടത്തും ആൾക്കാരെ കിട്ടാത്തൊരവസ്ഥ പല പ്രാവശ്യം ഉണ്ടായി. പക്ഷേ ഇപ്രാവശ്യം നമ്മളതിൽ ഉപരിയായിട്ട് മാക്സിമം വാർഡുകളിൽ ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നോമിനേഷൻ പ്രൊസീജിയർ ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആന്തൂർ മുനിസിപ്പാലിറ്റിയിൽ ആദ്യമായിട്ട് UDF ആണ് ഒരു നോമിനേഷൻ ആദ്യം കൊടുത്തത്.
മത്സരരംഗത്തേക്ക് പലരും കടന്നു വരാറുണ്ടെങ്കിലും പിന്തുണക്കുന്നവരെയും സ്ഥാനാർത്ഥികളെയും ഭീഷണിപ്പെടുത്തുന്ന നിലപാടാണ് CPMന്റെ ഭാഗത്തുനിന്നുണ്ടാകാറുള്ളതെന്ന് ലീഗ് നേതാക്കൾ പറയുന്നു. എന്നാൽ ഇത്തവണ 29 വാർഡിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ തന്നെയാണ് UDFന്റെ തീരുമാനം.
ഞങ്ങൾ UDFന്റെ സംവിധാനം 29 സീറ്റിലും മത്സരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങളത് ഫൈനൽ വർക്കിലാണുള്ളത്. കാരണം ഇവിടെ അന്നും ഇന്നും UDFന് മുസ്ലിം ലീഗും കോൺഗ്രസും CMും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയ ഈ ആന്തൂരിൽ ഞങ്ങൾ ഈ പ്രാവശ്യം സീറ്റുകൾ കരസ്ഥമാക്കാനുള്ള അങ്ങേയറ്റം ശ്രമത്തിലാണുള്ളത്.
LDFന് ഒരു മുഴം മുന്നേ തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് ഇതിനുള്ള തുടക്കവും UDF തുടങ്ങിയിട്ടുണ്ട്. ചെങ്കൊടി മാത്രം പാറിയിട്ടുള്ള ആന്തൂരിൽ ശക്തമായ വേരോട്ടം നടത്താൻ NDA മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വാർഡുകളിൽ ഇത്തവണ സ്ഥാനാർത്ഥികളെ നിർത്തും.
ഇത്തവണ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ആന്തൂർ നഗരസഭയിൽ കഴിഞ്ഞ വർഷം മത്സരിച്ചേക്കാളും കൂടുതൽ വാർഡുകളിൽ BJP മത്സരിക്കുകയും വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിലേക്കാണ് BJP നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മികച്ച പ്രവർത്തനം ആന്തൂരിൽ നടത്തുന്നതായിരിക്കും.
ഓഫീസ് തുറക്കാൻ സാധിച്ചു എന്നതിന്റെ പേരിൽ ആന്തൂരിൽ വിജയിക്കാൻ സാധിക്കുമെന്ന കോൺഗ്രസിന്റെ അവകാശവാദം പാടെ തള്ളുകയാണ് CPM.
വലതുപക്ഷ ശക്തികൾക്ക് മറ്റുള്ളവർക്ക് ഇവിടെ പ്രവർത്തിക്കാൻ യാതൊരു സ്വാതന്ത്ര്യവും ഇല്ല എന്ന് പറയുന്നതിന് യാതൊരു അടിസ്ഥാനമില്ല. ഈടെ ഏതൊരു പ്രസ്ഥാനത്തിനായാലും ഏത് സംഘടനകൾക്കായാലും പ്രവർത്തിക്കാൻ യാതൊരു തടസ്സവും ആരുടെ ഭാഗത്തുമില്ല. പിന്നെ അവരുടേതായ സംഘടനാപരമായിട്ടുള്ള പോരായ്മകളോ ദൗർബല്യങ്ങളോ എല്ലാം തന്നെ ഈ പ്രസ്ഥാനത്തിന് നേരെ നടത്തുന്നത് ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല. അവർ ഓഫീസ് തുറന്നു എന്നുള്ളതൊന്നും ഒരു വ്യക്തി വലിയ കാര്യമൊന്നുമല്ല. ആർക്ക് ഓഫീസ് തുറക്കാനും പ്രവർത്തിക്കാനും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്.
ആന്തൂർ നഗരസഭയിൽ ഇത്തവണ പ്രതിപക്ഷമുണ്ടാകുമെന്നുള്ള സൂചന UDF നേതൃത്വം നൽകുമ്പോൾ പരമാവധി വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് NDA മുന്നണി. ശ്രീനി ആലക്കോട്, ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.